ഹലോ, യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ മെയിനായിട്ട് നേരിടുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ ഈ ഒരു ഗ്രേ ഹെയർ, അതായത് നരച്ച മുടി അല്ലേ. അപ്പോൾ ഇത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞൊരു ടിപ്പ് ഞാൻ ഷെയർ ചെയ്ത് തരാം. അപ്പോൾ ഈ യങ്സ്റ്റേഴ്സ് ഒരിക്കലും ഹെയർ ഡൈ ട്രൈ ചെയ്യാൻ നിൽക്കരുത്, കാരണം അത് ബാക്കിയുള്ള മുടിയൊക്കെ അത് എഫക്റ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ മസ്റ്റായിട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ഹെയർ ഡൈ ഞാൻ ഷെയർ ചെയ്ത് തരാം. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയണം കേട്ടോ. അതിനു മുമ്പേ നമുക്ക് ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്സ്, അതുപോലെ തന്നെ blooming stage plant, flowering plant ഇതൊക്കെ ഓണമായിട്ട് നമുക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ നമുക്ക് ഓണമായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഈ കാണുന്ന വാട്സപ്പിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്തിരുന്നാൽ മതി. അപ്പോൾ യായ കോമ്പാക്റ്റത്തിൻ്റെ ഫ്ലവറിങ് പ്ലാന്റ് നമ്മൾ 350 വിത്ത് ഫ്ലവറോട് കൂടി കൊടുക്കുന്നത്. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ സർവീസും ഒക്കെ അവൈലബിൾ ആണ്. ഇതുകൂടാതെ നമുക്ക് കോംബോ ഓഫറിൽ സീഡ്ലിങ്സും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ഈ വാട്സപ്പിൽ കിട്ടുവേ. അപ്പോൾ നമുക്ക് ടിപ്പ് നോക്കിയാലോ. ഞാൻ കുറച്ച് നമ്മുടെ മുരിങ്ങയില എടുത്തിട്ടുണ്ട്. മുരിങ്ങയില നമ്മുടെ ഹെയറിനും അതുപോലെ തന്നെ സ്കിന്നിനും ഒക്കെ ഏറ്റവും നല്ലൊരു ഐറ്റമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ ഞാൻ എടുക്കുന്നത് നമ്മുടെ ബീട്രൂട്ടാണ്. ബീട്രൂട്ട് നമ്മൾക്കെല്ലാം അറിയാലോ, നമ്മുടെ ഹെയറിന് അതുപോലെ തന്നെ സ്കിന്നൊക്കെ നല്ല ഗ്ലോ കിട്ടാനൊക്കെ സഹായിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സിയിലിട്ട് കുറച്ച് നമ്മുടെ തേയിലയുടെ വെള്ളവും നല്ല രീതിയിൽ കട്ടിക്ക് കുറുക്കിയെടുത്ത തേയിലയുടെ വെള്ളവും കൂടെ ചേർത്ത് ഞാനൊന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ സമയത്ത് നമ്മുടെ കയ്യിൽ മൈലാഞ്ചി ഉണ്ടെങ്കിൽ, ലീഫ് പച്ച മൈലാഞ്ചി, അതായത് ഫ്രഷ് ആയിട്ടുള്ള മൈലാഞ്ചി ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് അരയ്ക്കുവാണെങ്കിലും നല്ലതാണ്. അല്ലെങ്കിൽ മൈലാഞ്ചി പൗഡർ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പം ഞാനിപ്പോൾ മൈലാഞ്ചി പൗഡർ ചേർക്കുന്നില്ല, ജസ്റ്റ് ഈ മുരിങ്ങയിലയും നമ്മുടെ ബീട്രൂട്ടൂടെ ചേർത്താണ് അരയ്ക്കുന്നത് കേട്ടോ. ഒരു അയൺ പാത്രത്തിൽ തലേ ദിവസമേ ഇത് നമ്മളാക്കി പിറ്റേ ദിവസം ഇത് എടുക്കാവുള്ളൂ. അപ്പോഴത്തേക്കും നല്ല രീതിയിൽ കറുത്ത്, മീൻസ് നല്ല ഒരു കളറൊക്കെ ആയി വരും. അപ്പോൾ ഇത് ഇങ്ങനെ ഞാൻ മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. പിറ്റേ ദിവസം നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യുന്നതിന് ഒരു അരമണിക്കൂർ മുൻപ് നമ്മൾ ഇൻഡിഗോ പൗഡർ, നമ്മുടെ നീലമരി പൊടിയുണ്ടല്ലോ, അതുകൂടെ ഒരു 2 സ്പൂൺ ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മളിത് നമ്മുടെ സ്കാൽപ്പിലും അതുപോലെ തന്നെ നമ്മുടെ മുടി, അതായത് നരച്ച മുടിയിലുമൊക്കെ നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ നരച്ച മുടി നമുക്ക് കറുപ്പിച്ചെടുക്കാനും അതുപോലെ തന്നെ ഇനി അങ്ങോട്ടുള്ള മുടി നരയ്ക്കാതിരിക്കാനും ഹെയർ നമുക്ക് നല്ല രീതിയിൽ ഗ്രോത്ത് ആക്കി എടുക്കാനും ഒക്കെ സഹായിക്കും. അപ്പോൾ ഇത് ഒറ്റ പ്രാവശ്യമല്ല, ഒരു 2-3 പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ ഈ മുടി കൊഴിച്ചിൽ മാറ്റാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഹെയർ കൂട്ടാണിത്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. അപ്പോൾ ഈ കുഞ്ഞു മക്കൾക്ക് അല്ലെങ്കിൽ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ട്രൈ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ഹെയർ ഡൈ എന്ന് തന്നെ പറയാം. അപ്പോൾ ഒരിക്കലും കെമിക്കൽ ഡൈസ് നിങ്ങൾ യങ്സ്റ്റേഴ്സ് ചെയ്യരുത്. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സ് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ.